ഐ, തല്ലുപിടിക്കും, തല്ലുപിടിക്കും, തല്ലുപിടുത്തം തുടങ്ങിയല്ല വിളിക്കുമ്പോഴത്തേക്ക്. സിംബുട്ടാ, സിംബ, സിംബ, എടി ആശ, ഡേ, നീ ഇതെവിടെ അങ്ങോട്ട് പോന്ന്?
എന്താണ്?
വല്ല പാമ്പ് പണ്ടാറൊക്കെ ഇല്ലേ അവിടെ? വല്ല ഇതേ ഇന്നലെ മിനിയാളങ്ങാറ്റേ മൂർഖൻ പാമ്പിനെ കണ്ടെന്ന്. നീ ഇങ്ങോട്ട് വന്നേ. നീ വല്ല അണൽപ്പാമ്പിനൊക്കെ കടി കൊണ്ട് കിടക്കാൻ വേണ്ടി ഇവിടെ അവിടെ പോയേക്കുന്നു. നീ ഇതെവിടെ പോന്ന്?
നാളെ ചായക്ക് കടി എന്തെങ്കിലും വേണോ? അച്ഛൻ്റെ ദോശ വേണോ? വേണോ?
അത് പിന്നെ വെച്ചുണ്ടാക്കി പിന്നെ അങ്ങ് കഴിക്കൂലേ?
ആ ഒരു തേങ്ങ ഇട്ടൊന്ന് വെച്ച് പോയതാണ്.
ഓ, തേങ്ങക്ക് വല്ല പാമ്പിൻ്റെ അടിയും കൊള്ളാൻ വേണ്ടി.
തേങ്ങ ഇല്ലാന്ന് പിന്നെ പാമ്പല്ല മൂർഖനാണ് കൊടുക്കണം.
നിനക്ക് തേങ്ങയല്ലേ വേണ്ടത്?
ആ,
വാ, നമുക്ക് ആ പറമ്പിൽ പോയി നോക്കാം.
അപ്പൊ ആ പറമ്പിൽ മൂർഖനൊന്നുമില്ല.
ആ പറമ്പിൽ മൂർഖൻ ഇപ്പറല്ലേ ഉണ്ടായത്. ആ പറമ്പിൽ മൂർഖൻ ഉണ്ടാവില്ല, അത് ഞാൻ കാണുകയും ചെയ്യും. ഇവിടെ ഒറ്റ ഒറ്റയ്ക്ക് ആ ചെളിയിലൊക്കെ പോയി കിടക്കും. ചിലപ്പോൾ പറയാൻ പറ്റില്ല. ആണല്ലോ പാമ്പൊക്കെ രാത്രി കണ്ണാണുന്നത്. ഇത് നമുക്ക് ആ പറമ്പിൽ പോയി നോക്കാം.
എന്നാ വാ വാ വാ.
അവിടെ ഇന്നലെ രാത്രി കാറ്റും മഴയൊക്കെ ഉണ്ടായിരുന്നു ഇവിടെ. അപ്പോൾ വല്ല തേങ്ങയും വീണ് കിടക്കും. അയ്യോ, ഒറ്റത്തെങ്ങിൻ്റെ അടുത്ത് പോയി നോക്കിയിട്ട് വല്ല ഇവിടെ ആകുമ്പോൾ അഞ്ചാറ് തെങ്ങുണ്ട്. എന്തെങ്കിലും ആയിക്കോട്ടെ. വല്ലവരും പറമ്പായെന്ന് വെച്ചിട്ട് ഇവിടെ ഭാഗത്താരും ഇല്ല.
ആ വാ,
അന്വേഷിച്ച് കൊടുക്കാം.
പല്ലുള്ളറിയില്ല.
ഞാനാളെ നോക്കാം, ആൾക്കാരുണ്ടോ നോക്കാം. കിട്ടോടി?
കിട്ടും, ആരെങ്കിലും എടുത്ത് വെച്ചിട്ടുണ്ടാവും.
ആരെടുത്ത് വെക്കാനിടാ പിന്നെ ഈ നാട്ടിൽ
അല്ല, ആ ചേട്ടൻ അന്ന് രണ്ട് തേങ്ങ പണിക്ക് എടുത്ത് വെച്ചെന്ന് പറയുന്നുണ്ടാവില്ല.
എല്ലായിടത്തും കണ്ടു കഴിഞ്ഞാൽ അപ്പുറപ്പുറം നോക്കിക്കോ. തേങ്ങയും പറമ്പോ. ഓ, തേങ്ങ അന്വേഷിക്കാൻ വന്ന തെങ്ങിൻ്റെ മുകളിൽ കണ്ടതാ. ദൈവമേ, ഉണങ്ങി കിടപ്പുണ്ട്. ഇതൊക്കെ എന്ന് വീഴാൻ വേണ്ടി ഇത് അതിൻ്റെ മുകളിൽ തന്നെ കിടന്ന് മുളച്ചിട്ട് വല്ല തേങ്ങയും പിടിക്കുമെന്നറിയില്ല അതിൻ്റെ അകത്ത്. എന്നാലും ഇത് വീണൂടെ പണ്ടാറം പിടിച്ചത്.
കിട്ടിയാ?
ഓ, ദേ തേങ്ങ എന്തോ നല്ലത്.
കിട്ടിയാ?
ഇല്ലടി, ദേടി തേങ്ങ വീണിട്ട് തെങ്ങിൻ്റെ വേരിൻ്റെ മുകളിലാന്ന് തോന്നുന്നു.
ഏ, തേങ്ങ ഇവിടെ തെങ്ങിന്റെ മണ്ടയിൽ എടുക്കട്ടെ?
അത് നോക്കിയാ നോക്കി. ശരി ശരി.
പാമ്പടിക്കൂലല്ലോ.
പാമ്പ് ഇല്ല ഇവിടെ, ഇവിടുത്തെ പാമ്പ് കടിക്കൂല.
ഏ, ഇവിടുത്തെ പാമ്പിനെ കൊണ്ട് പല്ലില്ലേ?
ഇനി ഇവിടുത്തെ പാമ്പിനെ അറിയാം, ഞങ്ങൾ നമ്മ തേങ്ങ മോഷ്ടിക്കാൻ വരുന്നതെന്നറിയാം. നമുക്ക് ആ വഞ്ചി പൊളിച്ചേക്കണ്ട. ഓ, വഞ്ചി ആകെ പൊളിഞ്ഞെടുക്കുന്ന വഞ്ചിന് ഒന്നും കൂടിയും പൊളിക്കാൻ നോക്കണ്ട.
ഇത് തൊണ്ണനാണല്ലോ.
ഏ, തൊണ്ണനാ?
തൊണ്ണ. ആ,
ഞാൻ തൊണ്ണനോട് ചോദിച്ചോക്കി എവിടെയെങ്കിലും വീണിട്ടുണ്ടോന്ന്.
ഒരു മിനിറ്റ് തൊണ്ണ.
ഓ, തൊണ്ണനായാലും ഭയങ്കര വെയിറ്റ് ഉണ്ടല്ലോ.
തൊണ്ണനായി പോയേട്ടാ.
തൊണ്ണനായി പോയിരുന്നു.
അപ്പൊ നാളെ പച്ചരിയുടെ ദോശ ക്യാൻസൽ ആവോ?
ഏയ്, പച്ചിട്ട് കേസ് നോക്കി നടക്കട്ടാ, വല്ല ആണിയൊക്കെ ഉണ്ടാവും അതിൻ്റെ അകത്ത്. ശ്ശ്.
ദേടി, പച്ചരി ദോശ ഇടാൻ വേണ്ടി എനിക്ക് ചട്ടി വേണം. ബ്രഷ്, വെളി എണ്ണ തേക്കാൻ വേണ്ടി ബ്രഷൊക്കെ ഉണ്ട്. ഇത് കണ്ട? ആയ്, എണ്ണയിൽ ഇങ്ങനെ മുക്ക, തേക്ക. ഏ? തേങ്ങ ഉണ്ടാ? ആ.
ഈ തേങ്ങ ആര് കൊണ്ടുവച്ചവരെ? അയ്യോ, ഇത് കൊപ്ര.
കൊപ്ര. അവിടെ കുലിക്കേ. ആ, ഇത് വഞ്ചിക്കാരി അരി കുഴച്ചിട്ടടിക്കുന്ന ഒച്ചയല്ലേ ഇത്? ആ, ടക്ക് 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 ടക്ക്. ഈ കൊട്ടത്തേങ്ങ കൊണ്ടുപോയിട്ട് വേണ്ട.
സിമ്പൂട്ടാ.
ഇത് ടയറിന്റെ അകത്തുണ്ടോണ്ട് ആരെങ്കിലും എടുത്തിട്ടായിരിക്കും.
സിമ്പൂട്ടാ. ഇത് പുല്ല് തിന്നണവൻ.
സിമ്പൂട്ടാ വാടാ, ഒരു ധൈര്യത്തിന്. വല്ല പാമ്പിനെ ഓടിക്കാൻ നീയേ രക്ഷയുള്ളൂ. ബാ. അവിടെ ഇത് കണ്ട, അതാ. എത്ര നാളായല്ലേ ഇത് ഈ ഒരു തേങ്ങ. ശ്ശോ.
തേട്ടൊരു തേങ്ങ.
എവിടെ? ആ, ഇതേടി.
ദേ തേങ്ങ കിടക്കണ്. കൊണ്ട്, കൊണ്ട്.
ഞാനത് നേരത്തെയും കൂടി കണ്ടേ നിട്ടാ, ഞാൻ വിചാരിച്ചു നിന്നിട്ട്.
അപ്പൊ ശരിക്കും തേങ്ങ കിട്ടി. ഞങ്ങളെ പറ്റിച്ചില്ല.
നിന്റെ ആഗ്രഹം സഫലമായല്ലോ ആശ.
അതന്നെ. നാളെ നമുക്ക് ദോശ, പച്ചരിയുടെ ദോശ. ഓക്കെ,
നല്ല തേങ്ങ.
ഞങ്ങളെ തെങ്ങ് ചതിച്ചില്ല, കണ്ട? ഞങ്ങളെ തെങ്ങ് ചതിച്ചില്ല. അപ്പൊ ഞങ്ങക്ക് നാളെ പച്ചരിയുടെ
എന്താ തേങ്ങ കുലുക്കം കേട്ടാ, കേട്ടാ, കേട്ടാ. ഗുളു, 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 ഗുളു.
പച്ചരിയുടെ തേങ്ങ കൊണ്ട് പച്ചി.
വാ, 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 മതി, മതി, വാ. ശ്ശ്, ഞാൻ നോക്കിയത്, ആ എന്താ ഇപ്പൊ ഒറ്റ തേങ്ങ വീണിട്ട്?
സിമ്പുട്ടി വാടാ.
ഇതില്ലേ? ഇന്നാൾ ഈ വഞ്ചി കയറ്റാൻ നേരത്തെ ഒരാൾ പറഞ്ഞത്.
ഇല്ല, ഞാൻ ഇന്നലെ കൂടി കണ്ട തേങ്ങ അവിടെ മുകളിൽ നിൽക്കണത്. അതാണ് ഞാൻ നോക്കിയത്.
നേരത്തെ ചേട്ടൻ പറഞ്ഞു, അടിപൊളി തേങ്ങ അല്ല.
ഇപ്പൊ നമ്മളെ ചതിച്ചില്ലല്ലോ. അപ്പൊ നമുക്ക് നാളെ എന്താണ്?
ചായക്കടി. ദോശ.
ആ.
ഓക്കെ.
ഓക്കെ. കണ്ണൂര്, കാസർഗോഡ് അല്ലേ?
കാസർഗോഡ് അപ്പം.
കാസർഗോഡ് അപ്പം.